ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിമൂന്ന്, ന്യൂഡൽഹി, ജ്ഞാനദളം തൊണ്ണൂറ്റിരണ്ട്. ജീവിതം ആഘോഷിക്കൂ. നിങ്ങൾ ഏകനായിരിക്കുമ്പോൾ ആൾക്കൂട്ടത്തിലാണെന്ന തോന്നലുണ്ടാകുന്നത് അജ്ഞത മൂലമാണ്. ആൾക്കൂട്ടത്തിൽ ഏകനാകുന്നതാണ് ആത്മജ്ഞാനം. ആൾക്കൂട്ടത്തിൽ ഏകത്വം തോന്നുന്നത് വിവേകത്തിന്റെ ലക്ഷണമാണ്. ആൾക്കൂട്ടത്തിലാകുമ്പോൾ മാത്രം ആഘോഷിക്കേണ്ടതെങ്ങനെയെന്ന് ചിലർക്കറിയാം. ചിലർക്ക് മൗനത്തിൽ മാത്രമേ ആഹ്ലാദിക്കാൻ കഴിയൂ. ഇത് രണ്ടും ചെയ്യാനാണ് ഞാൻ പറയുന്നത്. ഏകാന്തതയിൽ ആഘോഷിക്കൂ, ആൾക്കൂട്ടത്തിനുള്ളിൽ ആഘോഷിക്കൂ, മൗനത്തെ ആഘോഷിക്കൂ, ശബ്ദത്തെയും ആഘോഷിക്കൂ, ജീവിതത്തെയും ആഘോഷിക്കൂ, മരണത്തെയും ആഘോഷിക്കൂ. ജയ് ഗുരുദേവ്.